ഗാസ സിറ്റി കീഴടക്കാനുള്ള സൈനിക നടപടി ഇസ്രയേൽ ബുധനാഴ്ച ആരംഭിച്ചു. ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിന് പിന്നാലെയാണ് ആക്രമണം ആരംഭിച്ചതെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭയുടെ ആക്രമണ പദ്ധതിക്ക് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ബുധനാഴ്ച അംഗീകാരം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് അറുപതിനായിരം കരുതൽ സൈനികരോട് ഉടൻ ജോലി ചേരാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ യുദ്ധമുഖത്തുള്ള ഇരുപതിനായിരം കരുതൽ സൈനികരുടെ സേവനകാലം നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്ന മേഖലകളിലായിരിക്കും സൈനിക നടപടി. ജനസാന്ദ്രത കൂടിയതാണ് ഈ മേഖലകൾ എന്നതിനാൽ വെല്ലുവിളി നിറഞ്ഞതാകും ഇത്. ഹമാസ് അംഗീകരിച്ച പുതിയ വെടിനിർത്തൽ വ്യവസ്ഥകളിൽ മധ്യസ്ഥ രാജ്യങ്ങൾ ഇസ്രയേലിന്റെ പ്രതികരണം കാത്തിരിക്കുമ്പോഴാണ് ഈ നീക്കം. തെക്കുള്ള ഖാൻ യൂനീസിൽ തങ്ങൾക്കു നേരെ ആക്രമണം നടത്തിയ പത്ത് ഹമാസുകാരെ വധിച്ചെന്ന് ഇസ്രയേൽ സൈന്യം ബുധനാഴ്ച അറിയിച്ചിരുന്നു. ഒട്ടേറെ ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നും പറഞ്ഞു. എന്നാൽ എണ്ണം വ്യക്തമാക്കിയിട്ടില്ല. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭ ഈ മാസം ആദ്യമാണ് ഗാസ സിറ്റി കീഴടക്കുന്നതിന് അനുമതി നൽകിയത്. ഗാസ സിറ്റി കീഴടക്കാനുള്ള പുറപ്പാട് ഇസ്രയേലിലെയും ഗാസയിലെയും ജനങ്ങളെ സമ്പൂർണ്ണ ദുരിതത്തിലാക്കുമെന്നും മേഖലയിലെ അവസാനിക്കാത്ത യുദ്ധത്തിലേക്കും നയിക്കുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണത്തിന് മുന്നോടിയായിട്ട് ഗാസ സിറ്റിയിൽ നിന്ന് ഗാസയുടെ തെക്ക് ഭാഗത്തേക്ക് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം പലസ്തീൻകാരോട് നിർദ്ദേശിച്ചിരുന്നു. അതേസമയം ഭക്ഷണവും ശുദ്ധജലവും മരുന്നും പാർപ്പിടവുമില്ലാതെ ഗാസയിൽ മാനുഷിക പ്രതിസന്ധി അതിരൂക്ഷമാണെന്ന് യു എൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുമ്പോഴാണ് ഇസ്രയേൽ സൈനിക നീക്കം വിപുലമാക്കുന്നത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. ഹമാസിനെ പൂർണ്ണമായിട്ടും കീഴടക്കി ബന്ദികളെ മോചിപ്പിക്കാനാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിടുന്നത്. എന്നാൽ ബന്ദികളുടെ ജീവൻ വെച്ച് പന്താടരുതെന്നും അടിയന്തരമായി വെടിനിർത്തണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രയേൽ ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. പദ്ധതി ഔദ്യോഗികമായി നടപ്പിലാക്കുന്നതിന് മുന്നോടിയായിട്ട് ഗാസ സിറ്റിയിലെ സെയ്തൂൻ, ജബലിയ മേഖലകളിൽ ഇസ്രയേൽ സൈന്യം ഇതിനോടകം നിലയുറപ്പിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് പലസ്തീൻകാർക്ക് ഉടൻ തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യേണ്ടിവരും. അതേസമയം ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിനായി ഖത്തറും ഈജിപ്തും ആവിഷ്കരിച്ച നിർദ്ദേശത്തോട് ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. നിർദ്ദേശത്തെ ഹമാസ് അംഗീകരിച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് പേർ കൂടി മരിച്ചതോടെ ഗാസയിൽ പട്ടിണി മരണം ഇരുന്നൂറ്റി അറുപത്തിയൊൻപതായി ഉയർന്നിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത് കടന്നിരിക്കുകയാണ്. നിർദ്ദേശം പരിശോധിച്ചു വരികയാണെന്ന് ഇസ്രയേൽ പറയുകയാണിപ്പോഴും. വെടിനിർത്തൽ നിർദ്ദേശത്തെ ഹമാസ് കഴിഞ്ഞ ദിവസമാണ് അംഗീകരിച്ചത്. കരാറ് പ്രകാരം പകുതിയോളം ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. ജീവനോടെയുള്ള പത്ത് ബന്ദികളെയും പതിനെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് വിട്ടു നൽകണമെന്നും പകരം ഇസ്രയേലി ജയിലുകളിലുള്ള നൂറുകണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടണമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. അതിനിടെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കരുതെന്ന് കാട്ടി സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്മേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരണം എന്നാണ് ഇവരുടെ ആവശ്യം. അതേസമയം വെടിനിർത്തൽ നടപ്പിലാക്കി ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്ന് കാട്ടി ആയിരക്കണക്കിന് ജനങ്ങളും പ്രതിഷേധവുമായി ഇസ്രയേലി തെരുവുകളിൽ ഇറങ്ങിയിരുന്നു. ഗാസയിൽ തുടരുന്ന അൻപതോളം ബന്ദികളിൽ ഏകദേശം ഇരുപത് പേർ മാത്രമാണ് ജീവനോടെയുള്ളത്. കൂടാതെ ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലാണ് എന്ന പ്രതികരണവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ വെടിനിർത്തൽ ലക്ഷ്യമിട്ടുകൊണ്ട് ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെക്കുന്ന കരാർ ഹമാസ് അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഗാസയിലെ വെടിനിർത്തൽ ലക്ഷ്യമിട്ടുകൊണ്ട് ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെക്കുന്ന കരാർ ഹമാസ് അംഗീകരിക്കുന്നുണ്ടെങ്കിലും അവർ കടുത്ത സമ്മർദ്ദത്തിലാണ് എന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്, അവയിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലാണ് എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഗാസ സിറ്റിയിൽ ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ സർക്കാരും സൈന്യവും എന്ന് പറഞ്ഞ നെതന്യാഹു സൈന്യത്തെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.